നമസ്കാരം, മഹാലക്ഷ്മി പുതുവീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിനൊരു ചെയിൻസ് ആണ്. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്. ഈ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. മാത്രമല്ല ഇതിന് ചില പ്രത്യേകതകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത്തരം ഓർണമെൻറ്റ്സ് സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സോട് യാതൊരു സാമ്യവുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. സാധാരണ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ്, കോപ്പർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓർണമെൻറ്റ്സ് ഇന്ന് മാർക്കറ്റിലുണ്ട്. പക്ഷേ അതിനൊന്നും കറക്റ്റ് ഗോൾഡിൻ്റെ കളർ കിട്ടത്തില്ല. പക്ഷേ ഈ സിൽവറിൽ മേക്ക് ചെയ്തിട്ട് ഗോൾഡ് കവർ ചെയ്താൽ അതിന് കറക്റ്റ് സ്വർണ്ണത്തിൻ്റെ അതേ കളർ തന്നെയായിരിക്കും. മാത്രമല്ല അതിന് യാതൊരു അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ക്ലാവ് കയറി പിടിച്ചുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. സാധാരണ ഈ ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ യൂസ് ചെയ്ത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ഇങ്ങനെ പച്ച പച്ച കളറുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് പുറത്തുനിന്നൊരാൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് ശരിക്കും ഗോൾഡ് അല്ലെന്ന്. ഈ ഓർണമെൻറ്റ്സിന് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി നമ്മുടെ ദേഹത്ത് കടന്നാലും യാതൊരു ചൊറിച്ചിലോ അല്ലെങ്കിൽ ദേഹത്ത് കറുത്ത പാടോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ കുറേ ഡിസൈൻസാണ് കാണിക്കുന്നത്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട്. നൈസ് ചെയിൻ. ഇത് ഒരുപാട് ആളുകൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്നും ഞാനിതാണ് കൊടുക്കുന്നത്. ഒരുപാട് എല്ലാവർക്കും തന്നെ കൊടുത്തവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് വളരെ സിമ്പിളായിട്ട് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. കൂടാതെ ഞാൻ ഇപ്പോൾ കുറച്ച് മാലകൾ, സിമ്പിളായിട്ടുള്ള മാലയും രണ്ടുമൂന്ന് കുറച്ച് മീഡിയം മാലയും കാണിക്കുന്നുണ്ട്. ഇന്ന് ഞാനിപ്പോൾ കാണിക്കുന്ന സി സി ചെയിൻ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതിന് തൊട്ട് വലിയ സി സി ചെയിനാണ്. ഇതിൻ്റെ തീരെ നൈസ് നമ്മുടെ ഉണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ഫിനിഷിംഗ് ഉണ്ട്. സച്ചിൻ ഈ സി സി നൈസൊക്കെ ഇടാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന ചെയിനാണ്. പ്യൂർ എ സി പി വരുന്നതാണ്. അത് കണ്ടാൽ ഗോൾഡ് പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. മാത്രമല്ല നല്ല ഫ്ലെക്സിബിൾ ആയിരിക്കുകയും ചെയ്യും. അടുത്ത് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സച്ചിൻ്റെ തന്നെ ഒരു കുറച്ച് ഹെവി മാലയാണ്, മീഡിയം വണ്ണത്തിലുള്ള മാല. ഇത് ചെത്തിയൻ തന്നെയാണ്. മൂന്നാമത് ഞാൻ കാണിക്കുന്നത് ഇത് ശരിക്കും ചെത്തിയൻ എന്ന് പറയുന്ന ചെയിനാണ്. ഇത് മറ്റേ ഇത് പ്ലെയിനാണ്. ഇതുണ്ട്, വശം കണ്ടോ. ഇത് ഗോൾഡ് വാങ്ങിച്ചാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. ഇതിനൊന്നും ഒരു ശതമാനം പോലും മാറ്റമില്ല ഗോൾഡിൻ്റെ ഡിസൈൻ വരുന്നതും കളർ വരുന്നതും. പിന്നെ അത് ഘടികാര ചെയിൻ. ഘടികാരത്തിൻ്റെ ചെയിന് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമാണ്. ഞാൻ പലപ്പോഴും ഒരുപാട് ആളുകൾക്ക് ഇത് കൊടുത്തിട്ടുമുണ്ട്. ഇത് പത്ത് പിടി ഇറക്കത്തുള്ള ഘടികാരമാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ആർക്കെങ്കിലും ലോങ് ഘടികാരമൊക്കെ ലേഡീസിന് ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ് ഘടികാരം. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്യാം. ഈ റെയിൽ കാണിച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. റെയിലിൽ നിന്ന് വന്നിട്ടുണ്ട്. മീഡിയം വണ്ണത്തിൽ ഒരു പതിനെട്ട് ഗ്രാമോളം തൂക്കമുള്ള റെയിലാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. എസ് ചെയിൻ. എസ് ചെയിൻ വളരെ നൈസ് സിമ്പിളായിട്ടുള്ള ചെയിനാണ്. വലിയ വെയിറ്റ് ഒന്നും വരത്തില്ല. ഒരു പതിനൊന്ന് ഗ്രാമോളം തൂക്കം വരുന്ന സച്ചിൻ നമ്മുടെ എസ് ചെയിനാണ് ഞാൻ കാണിക്കുന്നത്. ഈ എസിൻ്റെ തന്നെ വേറൊരു ഡിസൈൻ, ലോട്ടസ് അല്ല താനും വന്ന എസ് തന്നെ. ഇതുണ്ടോ, ഇതൊരു പതിമൂന്ന് ഗ്രാമോളം തൂക്കം വരുന്ന ചെയിനാണ്. ഇത്രയും ചെയിൻസ് മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പം നറുക്കെടുക്കാം. മുജീബ്, മുജീബിനാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. മുജീബിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. മുജീബ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ഗിഫ്റ്റ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പറയണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.